ഈ സോനുവിനെ തോളേലിരുത്തിയ വല്യമ്മച്ചി അയാൾ മൂന്ന് പേരെ തല്ലിയത്, അത് ഒറ്റ കൈകൊണ്ട്.
വല്യപ്പച്ചൻ ആരാന്ന് അറിഞ്ഞിരുന്നേല് അവന്മാര് തല്ലാൻ വരത്തില്ലായിരുന്നു.
വല്യപ്പച്ചൻ ആരാ?
ഭയങ്കര റൗഡിയാ, തല്ലാൻ പോവല ജോലി.
ആണോ? അങ്ങനെ വരട്ടെ. നിന്റെ അമ്മച്ചി പറഞ്ഞതേ പാർട്ടിക്കാരനാന്നാ.
അമ്മച്ചി, വല്യപ്പച്ചൻ റൗഡിയല്ലേ?
റൗഡിയോ? ചുമ്മാരിയടാ. തിരുവിതാംകൂർ കോൺഗ്രസ് സെക്രട്ടറി. ചേച്ചി ഞങ്ങളോട് നുണ പറയായിരുന്നല്ലേ?
അയ്യോ, അങ്ങനെയല്ല ആനി. പാർട്ടി പ്രവർത്തനമാകുമ്പോ ഇച്ചിരി തല്ലും ബഹളമൊക്കെ കാണുമല്ലോ. അല്ലാതെ അവിടെ
ഒന്നുമല്ല, കൊറസാറിന്റെ ഗുണ്ടയാ വല്യപ്പച്ചൻ.
ഈ ചെറുക്കൻ
ആ.
അപ്പൊ തല്ലു മാത്രല്ല, ആൾക്കാരെ കൊന്നും കാണും.
എന്റെ വല്യമ്മച്ചി, പാർട്ടി പ്രസിഡന്റ് കോരസാറെന്ന് പറഞ്ഞാ ചാണ്ടിച്ചാൻ വലിയ ജീവനാ. അങ്ങേര് ചാടാൻ പറഞ്ഞാ ചാടും, ഓടാൻ പറഞ്ഞാ ഓടും, തല്ലാൻ പറഞ്ഞാ തല്ലും. കൊല്ലാൻ പറയാത്തോണ്ട് ഇതുവരെ ആരും കൊന്നിട്ടില്ല.
ആരെ കൊല്ലുന്ന കാര്യമാ പറയുന്നേ?
അത് ഇച്ചായ ചുമ്മാ വേറെ.
കൊന്നു കഴിഞ്ഞ കോഴിയുടെ കാര്യം നോക്കാതെ നീ ഇവിടെ വന്നിരുന്ന് പുന്നാരം പറയുവന്നു. ഞാനേ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാ. ആ സ്ഥലത്ത് അപ്പടി പാറയാ, കിണർ കുഴിച്ചാ വെള്ളം കിട്ടുന്ന കാര്യം പ്രയാസമാ. ആ നമുക്ക് നോക്കാം. മണ്ണിനോടും മനുഷ്യനോടും മാത്രം ചാണ്ടി നോക്കുകയല്ല, അതുറപ്പാ. ബ്രില്യന്റ്.
എന്നയ്യ
ഇപ്പൊ തരാടോ. എത്രയും ബഹുമാനപ്പെട്ട കോര സാറിന് അനിയച്ചാരുടെ കാല് പോക്ക. ഒരു രണ്ട് മാസമെങ്കിലും കിടന്നേ ഒക്കൂ എന്നാ തോന്നുന്നത്. മരുന്ന് വെച്ച് പാറ പൊട്ടിക്കാൻ നോക്കി, പൊട്ടിയത് അവന്റെ കാലിന്റെ അല്ല. എന്നാ ചെയ്യാനാ? കൃഷി വല്ല ഉടനെ ചെയ്തില്ലെങ്കിൽ അവനും ഭാര്യയും മോനും കുടിവെള്ളമില്ലാതെ ചാകുമെന്നുള്ള സ്ഥിതിയാ. അതുകൊണ്ട് കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിന്നാലോ എന്ന് ആലോചിക്കുക. പിന്നെ നമ്മുടെ ആൻ്റപ്പനും കുട്ടപ്പായും മൊയ്തീനും അവിടെ എന്നാ എടുക്കുവാ? അവരെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് അയച്ചിരുന്നേല് ഞങ്ങൾക്കൊരു സഹായമായനെ. ഒക്കുമെങ്കിൽ വട്ടച്ചെലവിനൊരു പത്തയ്യായിരം രൂപയും കൂടെ കൊടുത്തയച്ചാ വലിയ ഉപകാരം എന്ന് സ്വന്തം ചാണ്ടിക്കുഞ്ഞ്.
നീ ഇതെന്തോന്ന് കാണിക്കാണ്ടപ്പാ, ആ പലക ഇവിടെ ഇട്.
ഇവിടെയോ?
ആ
മതിയോ?
പിടി പിടി.
ചാണ്ടിച്ചായി മാറി നില്ല, ഇത് ഞങ്ങൾ നോക്കിക്കോളാം.
ആ ഇനി വെള്ളം എടുക്കാം.
അതിന് വെള്ളം എടുക്കാൻ പാത്രങ്ങളെവിടെ?
പാത്രമല്ലേ കിടക്കുന്നേ?
പാത്രങ്ങൾ ഈ വീട്ടുകാരല്ലേ, അവരോട് ചോദിക്കണ്ടേ?
എന്നാത്തിനാടാ, നമ്മുടെ നാട്ടിലിപ്പൊ സോഷ്യലിസം അല്ലയോ? അപ്പൊ പിന്നെ എന്റെ പാത്രം നിന്റെ പാത്രം എന്നുള്ള വേർതിരിവ് കൊണ്ടിടാൻ മൊയ്തീനെ.
അത് ശരി, അത് ഞാൻ ആലോചിച്ചില്ല.
ആ
നീളത്തിലിടണ കനത്തിലിടണം ഞാൻ തീരുമാനിച്ചോളാം.
നോക്ക് പിടിയാ, നോക്ക് പിടിയടാ. ആരുണ്ടാവും?
ഇവിടെ ആരുമില്ല.
ആരല്ലടാ, തെങ്ങിൻ്റെ ആര്.
ഏ കാലിന്ന് വിടറാ, നിനക്ക് കാലും മാറ്റിയും തിരിച്ചറിയില്ലയോ?
ഇതാ പാത്രങ്ങൾ റെഡി.
ആ
ഇതെന്നതാ ചെയ്യുന്നേ?
ആ നീ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അത് ശരി. എടി കൊച്ചേ, തറവാട്ടി പറഞ്ഞ പെമ്പിള്ളേരാണെങ്കിൽ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേക്കണം, വീടും പറമ്പൊക്കെ അടിച്ച് വൃത്തിയാക്കണം, നല്ല വിസ്തരിച്ചൊന്ന് കുളിക്കണം. കല്യാണം കഴിച്ചവരാണെങ്കിൽ കെട്ടിയവന് നല്ല ചൂടുള്ള കാപ്പി അനത്തിയിട്ട് കൊടുക്കണം. മനസ്സിലായോ? നീ എവിടെ നന്നാവേ?
ഇപ്പഴേ ശീലിച്ചാലല്ലേ കല്യാണം കഴിയുമ്പോ ചായ തന്നെ നോക്കൂ. അതുകൊണ്ട് എന്റെ പൊന്നുമോള് പോയിട്ട് ഞങ്ങൾ ഇച്ചായമാർക്ക് നാല് വെടിമരുന്ന് പോലെ ചായ ഇട്ടുമ്പാ.
ഇതെന്നാത്തിനുള്ള പുറപ്പാടാന്നാ ചോദിച്ചേ?
അതെ, വെള്ളം കോരാനുള്ള പുറപ്പാടാ. സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിലേ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാ.
കൃഷിസ്ഥലം മൊത്തം വഴക്കെന്ന് വെച്ച് ഇനി വേണ്ടത് വെള്ള. അത് ഈ കിണറ്റിന്ന് കൊരാന്ന് വെച്ചെന്തേ?
അത് പറ്റിയല്ല, ഞങ്ങളെ കിണറ്റിലെ വെള്ളം കോരി പറ്റിച്ച പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യും?
നീ എന്നായി പറയുന്നേ? അങ്ങനെയൊന്നും പറ്റിയല്ലേ കൊച്ചേ.
നിർത്താനാ പറഞ്ഞേ.
ചേട്ടാ, ഇതുപോലെ പൊല്ലാപ്പായല്ലോ.
ഇച്ചായന്റെ മുഖത്തൊക്കെ ഇതുവരെ പെണ്ണ് സംസാരിച്ചിട്ടില്ല.
ഒരാണ് സംസാരിച്ചിട്ടുണ്ടോ?
ഒരാളും സംസാരിക്കില്ല. സംസാരിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, അത്ര തന്നെ.
എടാ അന്നപ്പാ, ഇപ്പഴാ ഞാൻ ശ്രദ്ധിക്കുന്നേ, ഇവിടെ ചെവി കണ്ടോ?
എന്നതാ
ആന ചെവി പോലെ ഇല്ലയോ? അതെ, ദേഷ്യം വന്നപ്പോ ഒന്നുകൂടെ അങ്ങ് വികസിച്ചു.
ഇച്ചായോ, ഇവളുടെ പേര് ആനയെന്നല്ല ഇടണ്ടേ, ആനാന്ന് ഇടണായിരുന്നു. ആ മൂക്കും കൂടി താഴോട്ട് നീണ്ടാൽ കറക്റ്റായി ആന.
ആ ഇവിടെ ഇവിടെ.
ഒത്തുപിട്ട് ചാൽത്തടിക്കുമ്പോഴും മലയും അങ്ങോട്ട് അങ്ങോട്ട്.
വല്യമ്മച്ചി, വല്യമ്മച്ചി എഴുന്നേറ്റേ,
ഉം ആ എന്നതാ
ഒന്ന് പുറത്തേക്ക് വന്നേ. വല്യമ്മച്ചി ഒന്ന് പുറത്തേക്ക് വരാൻ. എഴുന്നേറ്റേ.
ഒരു കാര്യം.
കുത്തികൾ ഉറച്ചിട്ട് കയറ് വലിയട്ടെ, കയറ് മുറുകട്ടെ, വെള്ളം നിറയട്ടെ. കുത്തികൾ ഉറച്ചിട്ട് കയറ് വലിയട്ടെ, കയറ് മുറുകട്ടെ, വെള്ളം നിറയട്ടെ. മറുക അതാനെ മറുക നോക്കി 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 മറുക തന്നാനെ മറുക.
ആ വല്യമ്മച്ചേ, വെള്ളം കോരും തോറും ഉറ വന്നോണ്ടിരിക്കുന്ന ഈ പാത്രങ്ങളൊക്കെ നിങ്ങളുടെയാ. നമ്മൾ ഇത്രയും അടുത്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇതെടുക്കുന്നൊന്നും ഒരു തെറ്റല്ലല്ലോ. ഏ,
പത്ത് രൂപ വേണ്ട, ഒരു ഒന്നാം കട്ടിയും വേണ്ട, ഒതുങ്ങി നിക്ക് ചേച്ചി, ഞാൻ എന്റെ വഴിക്ക് പോട്ടെ.
ഇതിലോട്ട് ഇച്ചിരി ഒഴിക്കൂ.
ആ തനിക്ക് നക്കിന് താന, തനിക്ക് നക്കിന്
നീ അവിടെ കൊണ്ടുപോയി
അവിടെ നനച്ചതാ.
താന, തനിക്ക് നക്കിന് താന, തനിക്ക് നക്കിന് താന. ആ പത്ത് രൂപ വേണ, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട, എന്റെ വഴിക്ക് പോട്ടെ, നീ ഒതുങ്ങി നിക്കട്ടെ ചേട്ടാ.
ഒന്ന് വേഗം നനയ്ക്ക് മേരി.
പത്ത് രൂപ ഡാ ഇവിടെ നനയ്ക്കാ, അപ്പുറം നനയ്ക്കടാ.
ആ ശരി ശരി.
പത്ത് രൂപ തറ, നീ ഒതുങ്ങി നില്ല് മാമ. തനിക്ക് നക്കിട്ട് ചാണി, നീ തനിക്ക് നക്കിൻ ചാണ.
എടാ അവിടെ വീഴ, വേഗം എടുത്തോണ്ടാ വെള്ളം.
പത്ത് രൂപ വേണ, ഒരു മണ്ണാങ്കട്ടിയും
എടാ
അനപ്പാ പെട്ടെന്ന് വാടാ.
വേണ്ട.
ഞാനും വരുന്നടാ, ഇവിടെ നിക്ക്.
നീ വരുന്നെങ്കി വാ, ഞാൻ പോവാ.
അതനാനെ താനാനെ തനിക്ക് നക്കിന് താന, തനിക്ക് നക്ക് ഞാനും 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 നിക്കടാ.
ഇതോടെ ഒഴിച്ചോട്ടെ. നിക്കടാ വൈദ്യുതി അവിടെ.
ഈ ഉള്ള സ്ഥലത്ത് നമുക്കും എന്തേലും കൃഷി ചെയ്യായിരുന്നു. അവൻ ഉണ്ടാക്കിയ ഈ വീടല്ലാതെ ഇപ്പൊ വേറെ എന്താ ഉള്ളത്? നാളെ ഒരുത്തൻ വന്ന് ഇത്ര പണം വേണം ഇത്ര പൊന്നു വേണം എന്ന് പറഞ്ഞാൽ എവിടുന്ന് എടുത്തു കൊടുക്കും?
ഏതായി ഒരുത്തൻ?
ഏതെങ്കിലും ഒരുത്തൻ.
അങ്ങനെ ഒരുത്തൻ ഇവിടെ വരണ്ട.
എന്ന് വെച്ചാ അടുത്ത കൊല്ലം വയസ്സ് ഇരുപതാ നിനക്ക്, അറിയാവോ? ഇന്നോ നാളെയെന്ന് പറഞ്ഞ് നിൽക്കുക ഞാൻ.
ഒരമ്പത് കൊല്ലത്തേക്ക് വല്യമ്മച്ചി ചാവാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എന്റെ ചാവ് നീയാണോ നിശ്ചയിക്കുന്നേ?
എടി ആനേ, ആനക്കൊച്ചേ,
ആനയോ? അതാരാ?
അയാൾ എന്നെ കളിയാക്കി വിളിക്കുന്ന വല്യമ്മച്ചി.
ഞാൻ ചത്തോ? എടി മോളെ ആനേ,
ദേ എന്തിനാണ് നോക്കി, അല്ലെങ്കിലേ അവൻ അകത്തോട്ട് കയറി വരും.
എനിക്ക് വയ്യ, വല്യമ്മച്ചി എന്ന് നോക്ക്.
ദേ അവൻ വല്ലതും പറയും, എനിക്കങ്ങോട്ട് ദേഷ്യം വരും.
അകത്തിരുന്ന് കുശു കുശിക്കാതെ വെളിയിലോട്ട് വാടി കൊച്ചാനെ.
നീ അങ്ങോട്ട് ചെല്ല്. എനിക്ക് അയാളെ കാണുന്നത് വെറുപ്പാ.
എന്തോ ചെയ്യും ഓരോ പുലിവാലും യവനെ ഞാൻ. എന്താ കുഞ്ഞെ വിളിച്ചോ?
ആ കൊച്ചുമോൾ എവിടെ? വഴക്കാളി ആന കൊച്ച്.
എന്നാത്തിനാ?
ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം പറ്റുമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇനി വാ, ഇനി വാ വല്യമ്മച്ചി. ആണ്ട നോക്ക്, പറ്റിയോ നോക്ക്. കാലത്തേലും കൂടുതലില്ലേ വെള്ളം?
നേരാ, എന്തോരം വെള്ളം.
കൂടുതലോ കുറവോ എന്നുള്ളതല്ല, ഞങ്ങളുടെ വെള്ളം ഞങ്ങളുടെ ആവശ്യത്തിനാന്നേ പറഞ്ഞുള്ളൂ.
എങ്കിൽ നിങ്ങളുടെ വെള്ളം എന്താണ്ട് അതുപോലെ ഇരിക്കുന്നു. കോരി മൂക്കറ്റം കുടി. അവിടെ ഒരു വെള്ളവും കിണറും. ബാക്കിയുള്ളവരാരും വെള്ളവും കിണറും കണ്ടിട്ടില്ലാത്ത പോലെ. ദാ ഇതിപ്പോ കൊണ്ട് അകത്ത് പോയി കാലത്ത് ചോദിക്കുമ്പോ തരണം.
ഇത് കണ്ടോ വല്യമ്മച്ചി, പാത്രങ്ങൾ അപ്പടി ചളുങ്ങിപ്പോയി. ഇതിന് എന്നത്തിന് കൊള്ളാം?
അപ്പൊ വേണ്ടായോ? എന്നാ പിന്നെ കുറച്ച് ദൂരത്തേക്ക് എറിഞ്ഞേക്കാവല്ലോ. ഏ
இந்தாங்க இளநீ.
ம், இளநியா?
ம்
எங்க? இதுவா? ம்
ஐயோ வேண்டாங்க, சொன்னா கேளுங்க.
நீ சாப்பிட. முதல்ல நீ சாப்பிடு. நான் கொடுத்தா நீ சாப்பிட மாட்டியா?
அப்படி இல்லைங்க.
சாப்பிடு சாப்பிடு சாப்பிடு. ஆ
மாமா
இளநீ கீழே கீழே விழுந்தாச்சு.
இப்படியே விழுந்தாச்சா?
இப்படி நீ எதுக்கு இப்போ இங்க வந்த?
அவங்கள ஒன்னும் பண்ண முடியாது மாமா. அவங்க அந்த வீட்டுல இருந்து தண்ணி எடுத்துக்கிட்டு வந்து அங்க ஊத்துறாங்க.
அப்படியா?
ஆமா,
தண்ணி ஊத்திட்டு அவங்க என்ன பண்ண போறேன்?
நான் சொல்லலையா மாமா, அவங்க அங்க வாழ வச்சிருக்கேன்.
ஆமா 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 ஆமா. சரி, தண்ணி ஊத்தட்டும், வாழை வளரட்டும். அப்புறம் என்ன பண்ணணும்னு நான் சொல்றேன். நான் விட மாட்டேன்றா.
நானும் விட மாட்டேன்.
ஆ.
இளநீ நல்லா இருக்கு.
അയാളുടെ അഹങ്കാരം നാളത്തോടെ തീരും. അയ്യോ.
ம்.
ദേ, ഞാൻ സത്യമായിട്ടും പറയുക, എങ്ങനെയാണെങ്കിലും ഞാൻ എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോവും.
കിടന്ന് ഒച്ചയൊക്കെയല്ലേ, ഇച്ചായം കേക്കും.
കേക്കട്ടെ, കേട്ടില്ലെങ്കിൽ ഞാൻ വിളിച്ചുണർത്തി പറയാൻ പോവാ.
ആ എന്റെ മേരി, നീ എന്നെ കൊല്ലിക്കല്ലേ.
വിടാനാ പറഞ്ഞ, നിങ്ങൾ നന്നാവത്തില്ല. എന്നെ മോനെ വഴിയാധാരാക്കാൻ തന്നെ പുറപ്പാട്.
ആ ഇവിടെ ഇപ്പൊ എന്നാ ഉണ്ടായിരുന്ന നീ പറയുന്നേ? രാവിലെ വല്ല പണിയല്ലായിരുന്നോ? ക്ഷീണം കൊണ്ട്.
ക്ഷീണം വന്നാ കുടിക്കും, സന്തോഷം വന്നാ കുടിക്കും, സങ്കടം വന്നാ കുടിക്കും. വെറുതെ ഇരുന്ന് മുഷിഞ്ഞെന്ന് പറഞ്ഞോണ്ട് അപ്പോഴും കുടിക്കും. കുടിക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ അപ്പപ്പോ ഉണ്ടാക്കും. നിങ്ങൾ മാത്രമേ പണിയെടുത്ത് ക്ഷീണിച്ചുള്ളൂ. ആ ഉറങ്ങുന്ന മനുഷ്യനോ ചട്ടമ്പിയോ തെമ്മാടിയോ എന്നൊക്കെ പറഞ്ഞാലും അങ്ങേരുടെ അത്രയും സ്നേഹം ഇഷ്ടമൊന്നും നിങ്ങൾക്കില്ല. ഈ മലമൂട്ടി കിടന്ന് അങ്ങേരെ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാ?
ഓ, നിനക്ക് വേണ്ടിയായിരിക്കും.
ആണ്, എനിക്ക് വേണ്ടി തന്നെയാ. അതിനിപ്പോ എന്നാ വേണം?
നാവടക്കടി.
എനിക്ക് മടുത്തു. നിങ്ങൾ ഒരിക്കലും നന്നാവത്തില്ല.
എടി കൊച്ചേ, നിന്നെ ഒരു ആപ്പ് സാരിയിട്ടുണ്ടാണല്ലോ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇന്നതെവിടെ പോയി? എടി എവിടെ പോയെന്ന്? ഒരു പ്രായം കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഉടുപ്പ് കെട്ടി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാവും. അങ്ങനെ പ്രലോഭനം ഉണ്ടാവുമ്പോഴാണ് ഈ പെൺവാണിഭവും സ്ത്രീ പീഡനവും ഒക്കെ നടക്കുന്നത്. അതെ, കോരസാറിന്റെ മോള് റോസി, വയസ്സ് പതിനാല് തികഞ്ഞിട്ടില്ല. പക്ഷെ ആപ്പുസാരി ഉടുക്കാണ്ട് അവള് പെരക്കകത്തുനിന്ന് പുറത്തിറങ്ങിയല്ല. ആ പിന്നെ നിനക്കൊരു ഉപദേശം ഞാൻ തരാം, ഫ്രീ ആയിട്ട്. പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറഞ്ഞാ ഒരു ഞാൺമേൽ കളിയാ. പിടി വിട്ടാ വിട്ടതാ, പിന്നെ തിരിച്ചു കിട്ടുകയില്ല. സൂക്ഷിക്കണം കേട്ടോ.
കോന്തൻ.
ഓഹോ, അയ്യോ,
അയ്യോ ചായ, എന്നാ പറ്റി ചായ?
ഒന്നുമില്ല,
അങ്ങോട്ടെടുത്ത്. എന്നാ പറ്റിയതാ?
അയ്യോ, ചോര വരുന്നുണ്ടല്ലോ.
അയ്യോ,
ഏതാണ്ടും കുത്തിക്കേറിയതാ.
ഒത്തിരി മുറിഞ്ഞിട്ടുണ്ട്.
എന്റെ കർത്താവേ, ഇയാൾ എങ്ങനെയാ വീണേ?
അത് വല്യമ്മച്ചി, ജീവിതം എന്ന് പറയുന്നത് ഒരു ഞാണുമേ കളിയാ. ഞാണുപൊട്ടി ആള് വീണു.
മേരി, നീ പോയി ചായ ഷർട്ട് എടുത്തോണ്ട് വാ.
എന്നാത്തിനാടാ?
ഇപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് പോവാ.
ഒന്ന് പോടാവേ, ഇച്ചിരി ആട്ടിന്റെ മൂത്രം കിട്ടിയാ മതി.
ഏ അയ്യേ,
അത് മുറിവേലോട്ട് വെച്ച് ഒരു കെട്ട് കെട്ടിയാ ഉണങ്ങിക്കോളും. എന്നാലും തിരക്കില്ലാത്ത വേദനയുണ്ട്.
എടാ കുട്ടപ്പായി, ചാണ്ടിച്ചായനെ കാണാനില്ലല്ലോ, നീ ഒന്ന് വീട്ടിൽ ചെന്ന് നോക്കിയേ.
ചെലപ്പോ ഉണരാൻ ലേറ്റായി കാണണ്ട.
ആര്, ചാണ്ടിച്ചായനോ?
ആ,
പുലർച്ചെ ആദ്യത്തെ കോഴി കൂവുമ്പം ചാണ്ടിച്ചായൻ റെഡിയാ.
അപ്പൊ കോഴിനെ ആരും വിളിച്ചിണ്ടാവില്ല.
എടാ അവ, അതിന് നമ്മൾ ചാണ്ടിച്ചാന്റെ ദേഹത്തിട്ടല്ലോ കളിക്കുന്നേ. ചാണ്ടിച്ചാൻ വിശ്രമിക്കട്ടാ.
ആ, ചാണ്ടിച്ചായ വിശ്രമിക്കട്ടാ.
അപ്പോഴേ മേരി, ഇച്ചായന്റെ കൈക്ക് മുറിവ് പറ്റിയായിരുന്നു നീ ആനപ്പനോട് മറ്റും പറയണ്ട കേട്ടോ.
ഉം, എന്നാ കാര്യം?
ഇച്ചായൻ തന്നെ പറഞ്ഞത്. ഇച്ചായന്റെ ദേഹത്ത് ഇത്തിരി മണ്ണായെന്ന് കേട്ടാ മതി. മൂന്ന് പേർക്കും പിന്നെ അത് മതി ബഹളത്തിന്. കാര്യം വഴക്കും വെക്കാണ് തല്ലൊക്കെ ആണെങ്കിലും പരസ്പരം എന്ത് ഇഷ്ടാണെന്ന് അറിയാവോ?
അത് നേരാ. അല്ലേ പിന്നെ ഇച്ചാൻ ഒരു കത്തിട്ട ഉടനെ മൂന്നാള് അലച്ചു തല്ലി ഇങ്ങ് പോരുവോ?
ആ.
ആരാ അവിടെ?
ഇത് ഞാനാ വല്യമ്മച്ചി.
അയ്യോ, ഇത് നമ്മുടെ ദേവസിക്കുട്ടിയല്ലായോ? ദാ, നിനക്ക് ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോടാ?
അതെന്നാ വല്യമ്മച്ചി അങ്ങനെ ഒരു ചോദ്യം? ഓ, ഞാനിതുവഴി വരാത്തോണ്ടായിരിക്കും. അവൻ ഏതാ വല്യമ്മച്ചി ആ കിഴങ്ങൻ?
നീ ഇങ്ങോട്ട് കേറിയിരിക്കടാ, വാ.